പിന്നെ സുരേഷ് ഷൂട്ട് ചെയ്തിരിക്കുന്നതും അത് പുള്ളി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതും ഞാനാ ക്യാമറമാൻ. സാലു, ഞാൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പോവാണ്, സാലു എൻ്റെ കൂട്ടത്തിൽ വരണം പറഞ്ഞ മാന്ത്രിക കുതിര ഞാൻ ചെയ്യുമ്പോഴേക്കും അത് വിജിതമ്പിയുടെ പടമാണ്.
മനസ്സിലായി.
അതിനകത്ത് ചെയ്യുമ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പ്രകാശ് വർമ്മയുണ്ട്. ഈ ജഗന്നാഥ് വർമ്മ സാറിനെ അറിയാം? ഇപ്പോൾ പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജോർജ് സാറ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ഹിറ്റായിട്ടുള്ള കക്ഷിയാണ്.
അറിയാം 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 അറിയാം. അതെ അതെ.
ശരിക്കും അവരുടെ ഈ ജഗന്നാഥ് വർമ്മ സാറിൻ്റെ മരുമോനാണ്, മരുമോൻ വെച്ചാൽ അനിയൻ്റെ മകനോ അങ്ങനെ എന്തോ ആണ്.
മരുമോൻ.
പ്രകാശ് വർമ്മയുടെ അങ്കിളാണ് ശരിക്കും ജഗന്നാഥ് വർമ്മ.
പിന്നെ എനിക്കറിയാം,
പലർക്കും അത് അറിയത്തില്ല.
ട്രിവാൻഡ്രത്ത് അദ്ദേഹത്തിൻ്റെ മകൻ അഭിനേതാവാണോ മനു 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 മനു
ആ മനു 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 എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ വിജിത്തമ്പി, ഞാൻ വേറൊരു വിജിത്തമ്പിയുടെ പടം ചെയ്തായിരുന്നു, മാന്ത്രിക കുതിര എന്ന് പറഞ്ഞു.
ആ
അതിനകത്ത് ചെയ്യുമ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പ്രകാശ് വർമ്മയുണ്ട്, മാന്ത്രിക കുതിരയിലുണ്ട്.
ഈ മാന്ത്രിക കുതിരയില്ലേ, മനോജ് കെ ജയൻ പടം.
മനോജ് കെ ജയൻ അഭിനയിച്ച ആ പടത്തിൽ മാന്ത്രിക കുതിരയിലുണ്ട് പുള്ളി.
ഉം ഉം ഉം. ആ ആ
അപ്പം എനിക്കറിയത്തില്ലായിരുന്നു ഇദ്ദേഹമാണ് ഇതെന്നുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തവർക്ക് പറഞ്ഞു, സാലു സാറേ അറിയില്ല, ഇത് നമ്മുടെ പഴയ പ്രകാശ് വർമ്മയാന്ന്.
ആ
ഞാൻ പറഞ്ഞു, ആരാ പ്രകാശ് വർമ്മ?
ഉം.
അത് നമ്മുടെ കൂട്ടത്തിൽ അന്ന് മറ്റേതിനകത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ത്രില്ലായി.
ആ
ഭയങ്കര രസമായിട്ട് ജോർജ് മാഷ് എന്ന് പറഞ്ഞ ജോർജ് സാറെന്ന് പറഞ്ഞ അപാര പെർഫോമൻസാണ്.
ആ സാർ ആ ആ
അപ്പം ഞാൻ വെറുതെ ഒന്ന് വിളിച്ചു, എനിക്ക് നമ്പർ കിട്ടി, ഞാൻ വിളിച്ചു. എടുത്ത വഴി പുള്ളി സാലു സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് അതൊക്കെ എനിക്കറിയാം, സാറിൻ്റെ നമ്പറൊക്കെ എൻ്റെ ഫീഡ് ചെയ്ത് കിടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
പുള്ളി ഇപ്പൊ ഈ ആർട്സിലെ ഭയങ്കര
ഭയങ്കര അത് ശരിക്കും പറയുകയാണെങ്കിൽ ആ പടത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുകയാണ് ജോർജ് സാറെന്ന് പറഞ്ഞു.
അതെ, തുടരും.
എന്നാ ചിരിച്ചോണ്ട് കഴുത്തിറക്കുക, അല്ല വില്ലൻ എന്നൊക്കെ പറയുന്ന ഒരു സാധനം.
അതെ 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 അതെ.
അങ്ങനത്തെ ഒരു പെർഫോമൻസ് നമ്മൾ മലയാള സിനിമയെ കണ്ടിട്ടില്ല, അതുപോലത്തെ ഡിഫറെൻ്റ്.
പുള്ളി ഇനി അഭിനയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പുള്ളി അധികം വലിയ വലിയ ആളുടെ ആർട്ട് ഫിലിം ചെയ്യുന്ന ആൾക്കാര് ശരിയാണ്.
അല്ലല്ല, പുള്ളി വലിയ വലിയ ആർട്ട് ഫിലിം ചെയ്യുന്ന കക്ഷിയാണ്. പക്ഷേ എന്താ പെർഫോമൻസ്, അത് ആ ഒരു ബ്ലഡിൽ അലിഞ്ഞിരിക്കുന്ന സംഭവം.
ഓ സംഭവം തന്നെ.
പിന്നെ ഒരു പക്ഷെ അഭിനയിക്കണം പുള്ളിയൊക്കെ ശരിക്കും.
ആ അതെ അതെ. അല്ലേ,
അത് ആരെയും ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള അഭിനയമായി പോയി അത്.
എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ വിജയം തന്നെ ചിലപ്പം അത്
അത് തന്നെ വിജയം തന്നെ. ഇപ്പം അത് മോഹൻലാലിനെ സംബന്ധിച്ച് മോഹൻലാൽ യൂഷ്വലി ചെയ്തിരിക്കുന്ന ഒരു സാധനം. പക്ഷേ ഈ ജോർജ് സാർ എന്ന് പറയുന്ന ഒരു സാധനം അസാമാന്യ പെർഫോമൻസ് ആയിരുന്നു അത്.
ആ.
ഇത് ഇത്രയും ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്നു പറഞ്ഞ് ഫോൺ വിളിച്ചപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്തിരിക്കുന്ന കക്ഷിയാന്ന് എനിക്കൊരു ഭയങ്കര അത്ഭുതമായിരുന്നു. എന്നെ വിളിക്കുകയും ചെയ്തു പുള്ളി, ഒരു ദിവസം, വേറൊരു ദിവസം വിളിക്കുകയും ചെയ്തു.
ഓ ശരി ശരി.
പിന്നെ ഏതോ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ സാലു സാറിൻ്റെ കൂട്ടത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ട് പറയുകയും ചെയ്തു.
ആ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. ആ ആ ആ
ഞാൻ സുരേഷുമായിട്ട് എൻ്റെ 19 പടം ചെയ്ത്, ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് സുരേഷുമായിട്ടാണ്.
ആ ശരി. ആ സുരേഷേട്ടനായിട്ട്. ആ ആ
ദിലീപുമായിട്ട് എൻ്റെ 12 പടമുള്ളൂ. അപ്പോൾ 19 പടത്തോളം ഞാൻ സുരേഷുമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ശരി. സുരേഷ്. ആ ആ.
അത് വലിയൊരു സംഭവമാണല്ലോ ഇപ്പോഴത്തെ ഒരു മിനിസ്റ്ററുമായിട്ട് 19 പടം ചെയ്തു എന്നൊക്കെ പറഞ്ഞ കേന്ദ്രമന്ത്രി ഒക്കെ ആയിട്ട്.
കേന്ദ്രമന്ത്രി.
അത് സുരേഷ് വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ഉം.
സുരേഷ് ഒരു പാട്ടൊക്കെ പാടിയായിരുന്നു, ഒരു ക്രിസ്ത്യൻ സോങ് നന്നായിട്ട് ജേക്സ് ബിജോയ് എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടർ നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ഓ ഓ ആ ആ ആ ആ മനസ്സിലായി. ആ
പിന്നെ സുരേഷിനെ ആദ്യം പാടിക്കുന്നതും ഞാനാ ശരിക്കും പറയുകയാണ്.
ആ
ആദ്യം ഒരു പാട്ട് ഒരു താല്പര്യം പറഞ്ഞിട്ട് ഞാനൊരു മ്യൂസിക് ഡയറക്ടറെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തു.
ആ
അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായി, വലിയൊരു സ്റ്റാർ പാടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊരു ചെറിയ ഇതായിട്ടൊക്കെ സുരേഷിന് ഭയങ്കര താല്പര്യമായിരുന്നു.
പാടാൻ വരുന്നു. ആ.
പിന്നെ സുരേഷ് ഷൂട്ട് ചെയ്തിരിക്കുന്നതും അത് പുള്ളി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതും ഞാനാ ക്യാമറമാൻ.
ഓ, അത് ശരി. അങ്ങനെ ഒരു സംഭവമുണ്ട്.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
അത്
അത് പിന്നെ ഏത് പടത്തിനായിരുന്നു എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ വിജി തമ്പിയുടെ തന്നെ സത്യമേവ ജയതേ, അതിനകത്ത് കുറച്ച് വാവലുകൾ പറക്കുന്ന, വവ്വാലുകൾ പറക്കുന്ന ഒരു സീക്വൻസ് വേണം, ഒരു വെടിയുടെ സ്വരമായിട്ട് കേട്ടിട്ട് പറക്കുന്നു.
ആ ആ ആ ആ ആ ഉം ഉം
അപ്പം വിജി തമ്പി പറഞ്ഞു, ഇത് എനിക്ക് പോകാൻ പറ്റില്ല, എഡിറ്റിംഗ് ഒക്കെ നടക്കല്ലേ. അപ്പോൾ സുരേഷ് പറഞ്ഞു, ഞാൻ ചെയ്യാം, സാലു അല്ലേ എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം
അങ്ങനെ പുള്ളി ഇവിടെ വന്നു, വീട്ടിൽ വന്നു.
ഉം.
വീട്ടിൽ വന്നിട്ട് സാലു ഞാൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പോവാണ്, സാലു എൻ്റെ കൂട്ടത്തിൽ വരണം. അങ്ങനെ അഞ്ചുമന ക്ഷേത്രത്തിനടുത്ത് ഒരു മരത്തിൽ ഇങ്ങനെ കുറേ വവ്വാലുകൾ വന്ന് നിൽക്കുന്നുണ്ട്.
ആ ആ, ഉം.
അപ്പോൾ പുള്ളിക്കാരൻ അവിടെ ഞങ്ങൾ പോയി അവിടെ നിന്നു. പകൽ സമയത്താണ്. അങ്ങനെ ക്യാമറ വെച്ചു. ക്യാമറ സ്റ്റാർട്ട് ക്യാമറ എന്ന് പുള്ളി പറഞ്ഞ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സാലു ഞാൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ സന്തോഷമായിരുന്നു.
ഏ,
ഇപ്പോൾ അതിൻ്റെ പരിസരത്തുള്ള ആ വീട്ടിലെ ഒരു കക്ഷി എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറയുകയും ചെയ്തു, അന്ന് സുരേഷുമായിട്ട് ഇവിടെ വന്ന് അന്ന് വവ്വാലുകളെ ഷൂട്ട് ചെയ്തിട്ട് പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ അന്ന് അങ്ങനെ.
ഉം. ആ
അപ്പോൾ സുരേഷുമായിട്ട് ഇങ്ങനത്തെ ഒരു ബന്ധവും കൂടെ ഉണ്ട്.
ആ
ആദ്യമായിട്ട് പടം ഡയറക്റ്റ് ചെയ്തതും ഒക്കെ.
ആ
പക്ഷേ എന്നോട് പറഞ്ഞു, ഞാൻ ഭാവിയിൽ പടം ഡയറക്റ്റ് ചെയ്യാൻ സാലു ആയിരിക്കും ക്യാമറമാൻ എന്ന് പറഞ്ഞു.
ആ. അപ്പൊ നമുക്ക് ചിലപ്പോ പ്രതീക്ഷിക്കാം.
പക്ഷേ അത് ഒരു എന്തെങ്കിലും ഒരെണ്ണം ചെയ്ത് ഒപ്പിക്കുമെന്ന് വിചാരിക്കാം.
അപ്പൊ വിചാരിച്ച അപ്പൊ ഇങ്ങനെ ആർട്ടിസ്റ്റുകൾ പടം ചെയ്താൽ മിക്കവാറും എല്ലാം സാലിച്ചേട്ടനെ വിളിക്കുന്നു തോന്നുന്നു.
അല്ല, അത് ജഗദീഷും അതുപോലെ തന്നെ ഏതോ ഒരു പടത്തിന് അങ്ങനെ എന്നെ ഞാൻ പടം ഡയറക്റ്റ് ചെയ്യണ സാലു ആയിരിക്കും എൻ്റെ ക്യാമറമാൻ എന്ന് പറഞ്ഞു.
ആ ആ ആ യതീഷേട്ടൻ. ആ ആ
അതുപോലെ സിബി ഉദയനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഉം.
എല്ലാ സിബി ഉദയനുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്.
ബന്ധം മനസ്സിലായി.
അവരുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണ് സാലു ആയിരിക്കും ഞങ്ങളുടെ സാലുവേട്ടൻ, ഞങ്ങളെ സാലുവേട്ടൻ എന്നാണ് വിളിക്കുന്നത്.
ഓ.